ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അശ്വിനെ തേടി ശ്രുതി എത്തിയത് വലിയൊരു ആപത്തിലേക്കാണ്. ആ ആപത്തിൽ നിന്നെല്ലാം അശ്വിനും ശ്രുതിയും രക്ഷപ്പെട്ടു. പക്ഷേ രക്ഷപ്പെട്ട് അവർക്ക് പുറത്തെത്താനായിട്ട് സാധിച്ചില്ല. ഗുണ്ടകളുടെ കണ്ണ് വെട്ടിച്ച് ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കുവാണ് ഇപ്പോഴും അശ്വിനും ശ്രുതിയും. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? അവരെ ഈ ഒരു വലിയൊരു ആപത്തിൽ നിന്നും രക്ഷിക്കാനായിട്ട് ആർക്കെങ്കിലും സാധിക്കുമോ? ശ്യാമിന് ചെറിയ സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരുപാട് വേദനകളിൽ അല്ലെങ്കിൽ ഒരുപാട് അപകടങ്ങളിലൂടെ ആ ഒരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട് തന്നെയാണ് ശ്രുതിയും അശ്വിനും ഗുണ്ടകളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിയത്. എങ്കിലും ശ്യാമിന് ചെറിയൊരു സംശയമുണ്ട്. ശ്രുതി എവിടെ പോയി? ശ്രുതി എവിടെ കാണാനില്ല. അവൾ ഇവിടുന്ന് പോയിട്ടുള്ളത് ഉറപ്പായിട്ടും അശ്വിനെ തേടി തന്നെ ആയിരിക്കും. അശ്വിനെ കണ്ടുപിടിക്കാൻ തന്നെ ആയിരിക്കും ശ്രുതി ശ്രമിക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ശ്രുതിയുടെ മനസ്സിൽ അശ്വിനെ കാണാനില്ല എന്നുള്ളൊരു സംശയം തോന്നിയിട്ട് ആ ഒരു കാര്യം ഇവിടെയുള്ള ആരോടും അവളെ ഷെയർ ചെയ്യാത്തത് എന്താണ് എന്നുള്ള സംശയവും കൂടി ശ്യാമിന് തോന്നി. അതെങ്ങനെ സ്ഥിരീകരിക്കും, അതെങ്ങനെ ഉറപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അഞ്ജലി ശ്യാമിന് ചായയും കൊണ്ടുവന്നത്. ചായ കൊണ്ട് വന്ന ഉടനെ തന്നെ ശ്യാം അഞ്ജലിയോട് ചോദിച്ചു, എന്തിനാ അഞ്ജലി മോളെ നീ ഭയങ്കര സ്നേഹമല്ലേ, അപ്പോൾ എന്താ അഞ്ജലി മോളെ നീ ഇങ്ങനെ കാണിക്കുന്നേ, നീ എന്തിനാ എനിക്ക് ചായ കൊണ്ട് തന്നത്, രാമേട്ടനോ ശ്രുതിയോ അവരുടെ കയ്യിൽ കൊടുത്തു വിട്ടാൽ പോരെ എന്ന് ചോദിച്ചു. എന്നാൽ രാമേട്ടൻ ഇവിടെ ഇല്ല. രാമേട്ടൻ ജോലി തിരക്കും കുറച്ച് മാർക്കറ്റിലും പോയിരുന്ന കാര്യങ്ങളായിട്ട് പുറത്തു പോയിരിക്കുവാണ്. ശ്രുതി ഇവിടെ ഇല്ല, അവള് പുറത്തു പോയി എന്നാണ് ആന്റി പറഞ്ഞത്. പുറത്തോ? അവളെവിടെ പോയി? അത് ആന്റി എന്നോട് പറഞ്ഞു, അവള് പുറത്താരെയോ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്, അതിനുശേഷം വീട്ടിൽ പോയിട്ട് ഒരു ദിവസം നിന്നിട്ടേ വരത്തുള്ളൂ എന്നുകൂടി അഞ്ജലി ശ്യാമിനോട് പറഞ്ഞു. ശ്യാം ഉറപ്പിച്ചു, ഉറപ്പാണ്, ഇനി ഞാൻ വിചാരിച്ചതുപോലെ തന്നെയാണ്, ശ്രുതി അശ്വിനെ തേടി തന്നെയാണ് പോയിരിക്കുന്നത് എന്ന് ശ്യാം ഉറപ്പിച്ചു. അങ്ങനെ ഇരിക്കുമ്പോ അഞ്ജലി ശ്യാമിനോട് തന്നെ ഒരു കാര്യം ചോദിച്ചു. ശ്യാമേട്ടൻ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞിരുന്നില്ലേ ശ്രുതിയെ സൂക്ഷിക്കണം, അവള് എന്തോ കാര്യങ്ങളൊക്കെ മറയ്ക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ, അതെന്തിനാ ശ്യാമേട്ടൻ എന്നോട് അങ്ങനെ പറഞ്ഞത് എന്ന് തിരിച്ച് അഞ്ജലി ചോദിച്ചു. ഉടൻ തന്നെ ശ്യാമ പറഞ്ഞ ഉത്തരം, വേറെ ഒന്നുമല്ല അഞ്ജലി, ഞാൻ അശ്വിൻ പോയതിനു ശേഷം എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ അവളിൽ എനിക്ക് തോന്നുന്നുണ്ട്, എന്തൊക്കെയോ മാറ്റങ്ങൾ തോന്നുന്നുണ്ട്. അത് മാത്രമല്ല അവിടെ അശ്വിൻ പോയതിനു ശേഷം എന്തോ സന്തോഷമുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. എന്നാൽ അഞ്ജലി ശ്യാമിന്റെ ആ മറുപടിക്ക് അല്ലെങ്കിൽ ശ്യാമിന്റെ ആ ഒരു ഉത്തരത്തിന് തെറ്റാണ് ശ്യാമേട്ടാന്ന് മറുപടി പറയുകയും, മാത്രമല്ല ഇവിടെ അശ്വിൻ പോയതിനു ശേഷം ഒരു നിമിഷം പോലും ശ്രുതിയെ വിളിക്കാൻ പറ്റാത്തത് കൊണ്ട് ശ്രുതി ഇവിടെ കാണിച്ച കോലാഹലങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കണ്ടതാണ്.
അതിനുശേഷം അശ്വിൻ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് അവൾക്ക് സന്തോഷം തോന്നിയത്. അതുകൊണ്ട് ഒരിക്കലും അശ്വിൻ പോയതിൽ സന്തോഷമൊന്നും അവൾക്കില്ല. പിന്നെ വീട്ടിൽ പോയി നിൽക്കുന്നത് ചിലപ്പോ അശ്വിനില്ലാത്ത സങ്കടം കൊണ്ട് വീട്ടിൽ പോയി അമ്മയോടും അച്ഛനോടൊക്കെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ആ സങ്കടം മാറും എന്ന് വിചാരിച്ചിട്ടല്ലേ. അപ്പൊ ശ്യാമിന് മനസ്സിലായി ഇനി പറഞ്ഞു പറഞ്ഞു പോയി കഴിഞ്ഞാൽ അഞ്ജലി കള്ളങ്ങൾ കണ്ടുപിടിക്കും. അതുകൊണ്ട് ശ്യാം പറഞ്ഞു, ഏയ് വേറൊന്നുമല്ല അഞ്ജലി, എന്റെ ഈ വക്കീൽ ബുദ്ധിയിൽ ചെറുതായിട്ട് തോന്നിയതാണ്, വേറൊന്നുമല്ല, നീ അത് കാര്യാക്കണ്ട. അങ്ങനെ ആ പ്രശ്നം അവിടെ സോൾവ് ആയി. എങ്കിലും അശ്വിനെ തേടിയാണ് ശ്യാം പോയത് എന്ന് ഉറപ്പിച്ച സ്ഥിതിക്ക്, ശ്രുതി പോയതെന്ന് ശ്യാം ഉറപ്പിച്ച സ്ഥിതിക്ക് ഇനി ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് അവന്മാരെ തേടി പോകണം അശ്വിനെ, എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്റെ കാര്യങ്ങൾ നടപ്പിലാക്കി എടുക്കണമെന്ന് ശ്യാം വിചാരിച്ചു. ഈ സമയം ശ്രുതിക്ക് ബോധം കെട്ട് ശ്രുതി വീഴുകയും ശ്രുതിയെ എടുത്തുകൊണ്ട് അശ്വിൻ ഗുണ്ടകളിൽ നിന്നും ഓടി രക്ഷപ്പെടുവാണ്. അങ്ങനെ ഓടി രക്ഷപ്പെട്ട് ഒരു അടഞ്ഞു കിടക്കുന്ന ഒരു ബിൽഡിങ്ങിലേക്ക്, ചെറിയൊരു ബിൽഡിങ്ങിലേക്കാണ് അവരെത്തിപ്പെട്ടത്. അവിടെ എത്തി ശ്രുതിയെ പതുക്കെ താഴെ ഇരുത്തി. പക്ഷേ ശ്രുതിക്ക് ബോധം വന്നിട്ടില്ല. എന്നിട്ട് അശ്വിൻ പേടി, കഥവെല്ലാം അവിടെ ചെറിയ കഥ ഉണ്ട്, അപ്പൊ അതൊക്കെ അടച്ച് അകത്തിരിക്കുവാണ്. ആരും കണ്ടുപിടിക്കാതിരിക്കാനായിട്ട് അശ്വിൻ അവിടെ ഇരിക്കുമ്പോ പെട്ടെന്ന് ഗുണ്ടകൾ വന്നിട്ട് ഗുണ്ടകളിൽ നിന്നും രക്ഷപ്പെടാനായിട്ടാണ് അശ്വിൻ ശ്രമിച്ചത്. പക്ഷെ ശ്രുതിക്ക് ബോധമില്ല. ശ്രുതി ഒരുപാട് വട്ടം ശ്രുതി ശ്രുതി എന്ന് വിളിക്കുന്നുണ്ട്. എന്നാൽ ശ്രുതി പറയുന്നുണ്ട്, അശ്വിൻ സാർ, അശ്വിൻ സാർ എനിക്ക് വെള്ളം വേണം, വെള്ളം വേണം എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ ശ്രുതിക്ക് ബോധം തെളിയുന്നില്ല. അങ്ങനെ അവസാനം ശ്രുതിക്ക് വേണ്ടിയിട്ട് വെള്ളം കൊണ്ടുവരാനായിട്ട് ശ്രുതി അവിടെ ഇരുത്തി കതവെല്ലാം അടച്ച് അശ്വിൻ പതുക്കെ ആരും കാണാതെ പുറത്തേക്ക് ഇറങ്ങുവാണ്. പെട്ടെന്ന് ശ്രുതി തലകറങ്ങി അവിടെ അങ്ങ് വീണു. അശ്വിൻ എവിടെന്നെങ്കിലും വെള്ളം സംഘടിപ്പിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞുകൊണ്ട് പോയി കുറെ ദൂരം എത്തിയതും ഗുണ്ടകളുടെ കണ്ണിൽ പെട്ടു. അവര് രണ്ടുപേരും കൂടി ചേർന്ന് അശ്വിനെ ഇടിച്ച് അടിച്ചൊതുക്കി അശ്വിനെയും പിടിച്ചുകൊണ്ട് നേരെ ഗോഡൌണിലേക്ക് കൊണ്ടുപോകുവാണ്. ഈ സമയം കുറച്ചു കഴിഞ്ഞപ്പോൾ ശ്രുതി പതുക്കെ കണ്ണു തുറന്നു. കണ്ണു തുറന്നു നോക്കുമ്പോ ഇത് എവിടെയാണെന്ന് ശ്രുതിക്ക് മനസ്സിലാവുന്നില്ല. നോക്കുമ്പോ അശ്വിനെയും കാണാനില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശ്രുതി അശ്വിനെ അവിടെ എല്ലാം തേടി. പക്ഷെ ഒരിടത്തും അശ്വിനെ കാണാനില്ല. പതുക്കെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം അവിടെ എല്ലാം അശ്വിനെ തിരയുന്നുണ്ട്, ശ്രുതി കാണുന്നില്ല. അവസാനം ആ ഗോഡൌണിൽ തന്നെ ശ്രുതി എത്തി. അവിടെ തന്നെ ബാഗ് ഉണ്ടായിരുന്നു. ആ ബാഗ് ആരും കാണാതെ എടുത്ത് ശ്രുതി പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ എല്ലാം അശ്വിൻ സാറിനെ തിരയുന്നുണ്ട്, കാണുന്നില്ല. അവസാനം ശ്രുതി ഫോൺ എടുത്ത് സച്ചിയെ വിളിച്ചു. സച്ചി വിളിച്ചുടനെ തന്നെ അത് ശ്രുതിയും അത് സച്ചിയും കൂടി ചേർന്നൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോ അതിനെയൊക്കെ പറ്റി സച്ചി പറയുമ്പോഴാണ് തനിക്ക് സംഭവിച്ച വലിയൊരു അപകടത്തെ പറ്റി സച്ചിയോട് ശ്രുതി പങ്കുവയ്ക്കുന്നത്.
അശ്വിനെ കാണാനില്ല എന്ന് അറിഞ്ഞ ആ നിമിഷം തൊട്ട് ഇതുവരെ നടന്ന സംഭവങ്ങളും അശ്വിനെ രക്ഷിച്ചുകൊണ്ട് അശ്വിനും ശ്രുതി മോടി ഇവിടെ ഒരിടത്ത് വന്നിരുന്നതും പിന്നെ അശ്വിനെ കാണാനില്ലാത്ത ആ സംഭവങ്ങളെല്ലാം സച്ചിയോട് ശ്രുതി വിവരിച്ചു. എന്നാൽ നിങ്ങൾ എവിടെയാണ് എന്ന് ലൊക്കേഷൻ ചോദിച്ചപ്പോൾ ശ്രുതിക്ക് കൃത്യമായിട്ട് പറയാനായിട്ട് അറിയത്തില്ല. എന്നാൽ ഒരു അമ്പലത്തിനടുത്താണ്, കുറെ ബിൽഡിംഗ് ഉണ്ട്, ഒരു അമ്പലത്തിനടുത്താണ്, അവിടെ തന്നെ ട്രെയിൻ ഉണ്ട്, റെയിൽവേ പാളമുണ്ട്, അപ്പൊ അവിടെ ട്രെയിൻ പോകുന്നതും കേൾക്കാം എന്ന് ശ്രുതി പറഞ്ഞു. അപ്പോ സച്ചിക്ക് കാര്യം എവിടെയാണ് സ്ഥലമെന്ന് സച്ചിക്ക് ഏകദേശം പിടികിട്ടി. ഇനി മാഡം വിഷമിക്കേണ്ട, ആ ലൊക്കേഷൻ ഏകദേശം ഞാൻ കണ്ടുപിടിച്ചോളാം, ഞാൻ ഉടനെ അവിടെ എത്തും, നിങ്ങളെ രക്ഷിക്കാൻ ഉടനെ എത്തും എന്ന് സച്ചി ശ്രുതിക്ക് വാക്കുകൊടുത്തു. അങ്ങനെ സച്ചി വന്ന് അശ്വിനെ രക്ഷിക്കാനായിട്ടുള്ള ഒരു ശ്രമത്തിലാണ് ശ്രുതി. ഈ സമയം മനോരമയാണെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ്. ശ്രുതി വീട്ടിൽ എത്തിയിട്ട് ഇതുവരെ എന്നെ വിളിച്ചില്ല, അവൾ എത്തിയോ ഇല്ലയോ എന്നുള്ള കാര്യം പോലും എന്നെ വിളിച്ച് അറിയിച്ചില്ല. എന്തായാലും അങ്ങോട്ടേക്ക് വിളിക്കാമെന്ന് പറഞ്ഞ് മനോരമ അങ്ങോട്ടേക്ക് കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോ അവിടെ അമ്മായിയാണ്, അതായത് ശ്രുതിയുടെ അമ്മായിയാണ് കോൾ എടുത്തത്. കോൾ എടുത്തതിന് ശേഷം അമ്മായി ചോദിച്ചു, ആ മനോരമയോ, ഓരോ വിശേഷങ്ങൾ ചോദിച്ചു. ഈ വിശേഷങ്ങൾ ചോദിക്കുന്നതിന്റെ ഇടയിൽ അവിടെ ശ്രുതി എത്തിയോ എന്ന് ചോദിച്ചപ്പോ ശ്രുതി എവിടെ എത്തിയിട്ടില്ല എന്നാണ് മനോരമയ്ക്ക് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ശ്രുതി ഇപ്പോഴും മനോരമയുടെ വീട്ടിലുണ്ട്, അവിടെ അശ്വിന്റെ വീട്ടിൽ അശ്വിന്റെ കൂടെ ഉണ്ട് എന്ന് അമ്മായി വിശ്വസിച്ചിരിക്കുവാണ്. അപ്പൊ അവർക്കൊരു സംശയം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ഇവിടെ ഉണ്ട്, അവളിവിടെ കുളിക്കുവാണ്, ഞാൻ അവളോട് വിളിക്കാൻ പറയാമെന്നൊക്കെ പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. കുറേ നേരം മനോരമ വെയിറ്റ് ചെയ്തു, ശ്രുതിയെ കാണാനില്ല, അവളുടെ പക്കൽ നിന്ന് ഒരു കോള് വരുന്നില്ല. മനോരമയ്ക്ക് ആകെ ടെൻഷനായി, ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. മനോരമ ഉടൻ തന്നെ ഈ വിവരങ്ങൾ എല്ലാവരെയും അറിയിക്കാം, അങ്ങനെ അറിയിച്ചില്ല എന്നുണ്ടെങ്കിൽ അവസാനം വലിയ പ്രശ്നം വരുമ്പോൾ അത് തന്റെ തലയിൽ വന്ന് വീഴും. എല്ലാവരെയും അറിയിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടാമല്ലോ എന്ന് വിചാരിച്ച് മനോരമ ഈ വിവരം എല്ലാവരോടുമായിട്ട് പറയാൻ തുടങ്ങുവാണ്. അവിടെ ആകാശും അഞ്ജലിയുണ്ട്, പ്രീതിയുണ്ട്, പിന്നെ NK ഉണ്ട്. അവരെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുവാണ്. മുത്തശ്ശി തലവേദനയായിട്ട് കിടക്കാനായിട്ട് റൂമിലേക്ക് പോയി, രാമേട്ടനും ഉണ്ട്. അപ്പൊ ഇവരെല്ലാവരും കൂടി ഇരിക്കുക, ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്ന സമയത്താണ് മനോരമ വന്നത്. മനോരമ വന്നതിന് ശേഷം എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യമായിട്ട് പറയാനുണ്ട്, ഈ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം, ഈ കാര്യങ്ങൾ കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾ അഭിപ്രായം പറയണം എന്ന് മനോരമ പറഞ്ഞു. അങ്ങനെ ശ്രുതി അവളുടെ അമ്മയുടെ വീട്ടിലോട്ട് പോയതാണ്. ഞാൻ അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്നാൽ പക്ഷേ പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ എന്താണ് എന്ന് പറഞ്ഞ് മുഴുവിപ്പിക്കാനായിട്ട് മനോരമയ്ക്ക് സാധിക്കുന്നില്ല. അപ്പോ അഞ്ജലിയും ആകാശമൊക്കെ ചോദിച്ചു, എന്താ അമ്മ, എന്താ കാര്യം പറ, എന്താ ആന്റി കാര്യം പറ, ശ്രുതി അവിടെ എത്തിയില്ലേ, ശ്രുതി വിളിച്ചിട്ട് എന്ത് പറഞ്ഞു എന്നൊക്കെ അവരിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുവാണ്. എന്നാൽ നടന്ന കാര്യങ്ങൾ പറയാനായിട്ട് മനോരമ ഇങ്ങനെ തുടങ്ങുന്നുണ്ട്, പക്ഷെ കൃത്യമായിട്ട് അവരോട് പറയാനായിട്ട് പറ്റുന്നില്ല. വിക്കി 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 അടഞ്ഞ ശബ്ദത്തോടു കൂടി മനോരമ ഇങ്ങനെ സംസാരിച്ച് തുടങ്ങുമ്പോഴാണ് ഒരു കോളിംഗ് ബെല്ല് കേട്ടത്. അപ്പോ ഉടനെ തന്നെ രാമേട്ടൻ പറഞ്ഞു, ഇത് കതവ് അടച്ചിട്ടില്ല, തുറന്നിട്ടിരിക്കുവാണ്, ആരാണെങ്കിലും കയറി വന്നോളൂ.
വീണ്ടും മനോരമ ആ ശ്രുതിയുടെ കാര്യം പറഞ്ഞിങ്ങനെ തുടങ്ങുമ്പോൾ ശ്രുതി പിന്നിൽ വന്ന് നിന്നു. ശ്രുതിയെ കണ്ട ഉടനെ തന്നെ അഞ്ജലി ചോദിച്ചു, ശ്രുതി നീ ഇപ്പോഴാണോ വരുന്നത്, എവിടെ പോയി? ഉടനെ തന്നെ മനോരമ നോക്കി, ശ്രുതി ഇങ്ങനെ ഭയങ്കര ഒരു ക്ഷീണിച്ച് എന്തോ വലിയൊരു അപകടം സംഭവിച്ച് അതിൽ നിന്നും രക്ഷപ്പെട്ട് വരുന്നത് പോലെയാണ് എല്ലാവർക്കും തോന്നിയത്. മനോരമ വളരെ അങ്ങ് ഞെട്ടിപ്പോയി. ശ്രുതിയോട് കാര്യം തിരക്കിയപ്പോ അഞ്ജലി ചോദിച്ചു, അഞ്ജലി ഇത് ചോദിക്കുവാണ്, ശ്രുതി എന്ത് പറ്റി, നീ എന്തിനാ ഒരു ക്ഷീണിച്ചതുപോലെ ഇരിക്കുന്നത്? ഏയ് ഒന്നുമില്ല ചേച്ചി എന്ന് പറഞ്ഞു. എന്നാൽ മനോരമ സത്യങ്ങൾ പറയാനായിട്ട് തുടങ്ങുമ്പോൾ തന്നെ ശ്രുതി വന്നു. ഇല്ലായിരുന്നുവെങ്കിൽ മനോരമ സത്യങ്ങൾ പറഞ്ഞേനെ, എല്ലാവരും വളരെ അധികം ടെൻഷൻ അടിച്ചേനെ. എന്നാൽ മനോരമ ഇങ്ങനെ ഞെട്ടലോടുകൂടി ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുന്ന അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? അശ്വിനെ രക്ഷിക്കാനായിട്ടാണ് ശ്രുതി അവിടെ എത്തിയത്. എന്നാൽ അശ്വിനെ രക്ഷിക്കാനായിട്ട് സാധിച്ചില്ല. പകരം വലിയൊരു അപകടത്തിൽ ശ്രുതിയും പെട്ടു. അവിടെ നിന്ന് ശ്രുതിക്ക് രക്ഷപ്പെടാൻ സാധിച്ചുവെങ്കിലും അശ്വിനെ വീണ്ടും ഗുണ്ടകൾ പിടിച്ചുകൊണ്ട് പോയിരിക്കുവാണ്. എന്നാൽ ഇനി അവരിൽ നിന്നും അശ്വിനെ രക്ഷിക്കാനായിട്ട് ഇനി ഒരാൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ എന്ന് ശ്രുതി ഉറപ്പിച്ചു. അത് സച്ചിക്കാണ്. സച്ചി വിവരങ്ങൾ അറിയിച്ചതിന് ശേഷമാണ് ശ്രുതി വീട്ടിലേക്ക് വന്നത്. ഇനി സച്ചിക്ക് അശ്വിനെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ, അതോ ഇനി വലിയൊരു ദുരന്തമായിരിക്കുമോ ഇനി അവർ നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.